ഇന്നൊരു അത്ഭുത ചെടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അത്ഭുത ചെടി എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായ ചെടി, അധികം എവിടെയും കാണാനിടയില്ലാത്ത, എന്നാൽ നമ്മളൊക്കെ ഇതിൻ്റെ കഥ കേട്ടിട്ടുണ്ടാവും. സ്കൂളിൽ മുതൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇരപിടിയൻ ചെടി അല്ലെങ്കിൽ മാംസബുക്കായ ചെടി എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ആ ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ പിക്ചേഴ്സ് കണ്ടില്ലേ? പിക്ചർ എന്ന് വെച്ചാൽ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്ന ജാറുകൾക്കാണ് പിക്ചർ എന്ന് പറയുക ഇംഗ്ലീഷിൽ. അപ്പോൾ ആ ഷേപ്പിലുള്ള പിക്ചേഴ്സ് ഇതിൽ കുറേ ഉണ്ടാകും. ഈ പിക്ചറിൽ ഇരകളൊക്കെ വന്ന് വീഴും, ചെറിയ ചെറിയ ജീവികളും പ്രാണികളൊക്കെ വന്ന് വീണ് അതിൽ ട്രാപ്പായി പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഇരപിടിയൻ ചെടി എന്ന് പറയുക. അതിൽ വീഴുന്ന ഒരു ജീവിക്കും പിന്നെ പുറത്ത് വരാൻ പറ്റില്ല, അത് അതിൽ കിടന്നങ്ങനെ ഈ ചെടിക്ക് വളമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നൊരു വളവും ഇതിനിട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ വേറെ വള വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ ഈ ചെടി കേടായി പോവും. അപ്പോൾ ഒരു പരിചരണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്തിരി ലൈറ്റ് കുറഞ്ഞ സ്ഥലത്ത് തൂക്കിയിട്ടാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിചരണം. അപ്പോൾ ഇതാണ് നമ്മളെല്ലാവരും തേടി നടന്ന ചെടി. ഇതിനെപ്പറ്റി അറിഞ്ഞു തുടങ്ങുന്ന എല്ലാവർക്കും ഈ ചെടി ഒന്ന് കാണാനും വീട്ടിലൊന്ന് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ചെടി ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരും, ഇത് അടർത്താതെ ഇതേപോലെ തന്നെ അയച്ചു തരും. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല രസകരമായ കഥയും അതുപോലെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു അത്ഭുത ചെടി തന്നെയായിരിക്കും ഇത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് ഇതൊന്ന് കാണാൻ ആഗ്രഹം ഉണ്ടാകും. ഇത് കാണുമ്പം ഒരു അത്ഭുതം തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം, ഇതെങ്ങനെയാണ് വർക്കിംഗ്, ഇതെങ്ങനെയാണ് ഇരേനെ പിടിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ.